അശരണരെ ചേർത്ത് പിടിച്ച സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തെ സർക്കാർ അഗതി മന്ദിരങ്ങൾക്കും അങ്കനവാടികൾക്കുമായി കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ നൽകിയത് ഇരുപത്തിയാറ് കോടി മുപ്പത് ലക്ഷം രൂപ. സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിലാണ് ഈ വിവരങ്ങൾ.
ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ വർഷം വരെയുള്ള കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ എൽ ഡി എഫ് സർക്കാർ അഗതി മന്ദിരങ്ങൾക്കും അംഗൻവാടികൾക്കും ഉൾപ്പെടെ ചെലവഴിച്ചത് ഇരുപത്താറ് കോടി മുപ്പത് ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് രൂപയെന്നാണ് വനിതാ ശിശുവികസന വകുപ്പിൽ നിന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിൽ വ്യക്തമാക്കുന്നത്. സർക്കാരിന് കീഴിലുള്ള ദത്തെടുക്കൽ കേന്ദ്രങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും അഭയം നൽകുന്ന എൻ്റെ കൂട്, വൺ ഡേ ഹോം, മഹിളാ മന്ദിരങ്ങൾ, ശിശു സംരക്ഷണ കേന്ദ്രങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവയ്ക്ക് പുറമെ അങ്കണവാടികൾ ഉൾപ്പെടെയുള്ളവയ്ക്കാണ് ഇക്കാലയളവിൽ ഇത്രയും തുക ചെലവഴിച്ചിരിക്കുന്നത്. കോവിഡ് മഹാമാരി, പ്രളയം തുടങ്ങി പ്രതിസന്ധി കാലങ്ങളിലും അശരണരെ കൈവിടില്ലെന്നതാണ് ഇടത് സർക്കാരിന്റെ നിലപാടെന്ന് ഇതിൽ നിന്നും വ്യക്തമാണെന്ന് വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാല പറഞ്ഞു.
കോവിഡും മഹാമാരിയും പിന്നെ എല്ലാ പ്രകൃതി ദുരന്തങ്ങളെല്ലാം ഉണ്ടായിരുന്നപ്പോഴും ഇത്തരം ചേർത്ത് പിടിക്കേണ്ട വിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് വനിതാ ശിശു വികസന വകുപ്പ് ഈ ഇരുപത്താറ് കോടി രൂപയോളം ഈ വിഭാ അഞ്ച് വിഭാഗങ്ങൾക്കായി ചിലവഴിച്ചിരിക്കുന്നത്.
വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള ഓരോ സ്ഥാപനങ്ങൾക്കും ഓരോ വർഷവും നൽകിയ തുക എത്രയെന്നതടക്കമുള്ള വിശദമായ കണക്കുകൾ വിവരാവകാശ രേഖയിലുണ്ട്. പതിനാല് ദത്തെടുക്കൽ കേന്ദ്രങ്ങൾക്ക് മാത്രമായി ഒൻപത് വർഷത്തിനിടെ നൽകിയത് പതിമൂന്ന് കോടി ഏഴ് ലക്ഷം രൂപയാണ്. സംസ്ഥാനത്തെ മൂന്ന് എൻ്റെ കൂട് കേന്ദ്രങ്ങൾക്ക് പതിനെട്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയും പന്ത്രണ്ട് മഹിളാ മന്ദിരങ്ങൾക്കായി എട്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും ഇക്കാലയളവിൽ നൽകിയിട്ടുണ്ട്. അങ്കണവാടികൾ, ക്രഷുകൾ എന്നിവയ്ക്കുൾപ്പെടെ നൽകിയത് രണ്ട് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയെന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നു. Kairali News, കൊച്ചി.